ഓണത്തിന്റെ പൂവിളികൾ ഉയർന്നു കഴിഞ്ഞു. തുല്യതയുടെയും സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആഘോഷമാണ് ഈ ഓണക്കാലമെന്ന് ഊട്ടിയുറപ്പിക്കുന്ന ഉത്സവമേളം നാടെങ്ങും ഉയർന്നു കഴിഞ്ഞു. ആരവമുയർത്തുന്ന ഓണക്കാലത്തെ വിശേഷങ്ങളും കരുതലൊരുക്കുന്ന സർക്കാരിന്റെ നടപടികളും പങ്കുവയ്ക്കുന്ന പ്രിയ കേരളത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ദേശപ്പെരുമയുള്ള ആഘോഷമാണ് ഓണം, മലയാളത്തിന്റെ നിറസമൃദ്ധിയുടെ ഉത്സവം. നാടും മേടും നഗരവും നാട്ടുവഴികളുമെല്ലാം ഉത്സവത്തിമർപ്പിൽ ആറാടുന്ന ദേശീയോത്സവം, നമ്മുടെ വിളവെടുപ്പുത്സവം. ലോകത്തെവിടെയും മലയാളിക്ക് ഓണം ജനിച്ച മണ്ണിന്റെ ഉത്സവമാണ്. കുടുംബമൊന്നാകുന്ന ഉത്സവം, നാടുണർത്തുന്ന മഹോത്സവം. കേവലം ആഘോഷമല്ലെന്നും അതിജീവനത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും പ്രതീകമാണ് ഓണമെന്നും ഓർമ്മിപ്പിച്ച ദുരന്ത നാളുകളിൽ നിന്നും ഇക്കുറി മലയാളികൾ ആഘോഷഭരിതമായ ഒരു ഓണക്കാലത്തിലേക്ക് കടന്നുകഴിഞ്ഞു. എവിടെയും പൂവിളികൾ, അത്തപ്പൂക്കളങ്ങൾ, ഉത്സവമേളം. ഈ ആമോദക്കാലത്ത് അല്ലലില്ലാതെ ഓണം ആഘോഷിക്കാൻ വിപണി ഇടപെടൽ ഉൾപ്പെടെ സാധ്യമാക്കി കരുതലും കൈത്താങ്ങും ഒരുക്കുന്ന സംസ്ഥാന സർക്കാർ ഓണനാളുകളിൽ ജനതയുടെ പ്രതീക്ഷകൾക്ക് കൂടുതൽ മിഴിവ് പകരുകയാണ്.
സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ഒരു ആനുകൂല്യവും സൗകര്യവും നിഷേധിക്കാതെ നാടിന് സമൃദ്ധമായ ഓണം ആഘോഷിക്കാൻ അവസരമൊരുക്കുകയാണ് നമ്മുടെ സർക്കാർ. വിപുലമായ ഓണാഘോഷങ്ങൾക്കൊപ്പം സൗജന്യ ഭക്ഷ്യക്കിറ്റുകളും ഗിഫ്റ്റ് കൂപ്പണും കുറഞ്ഞ വിലയിൽ പച്ചക്കറിയുമെല്ലാം ഉറപ്പാക്കിയാണ് എല്ലാ ജനവിഭാഗങ്ങൾക്കും ഈ ഓണക്കാലത്തും നമ്മുടെ സർക്കാർ വില കുറവിന്റെ വിപണി ഉറപ്പാക്കുന്നത്.
ഓണം സമൃദ്ധമായി ആഘോഷിക്കാൻ ജനങ്ങൾക്കാവണം. അക്കാര്യത്തിൽ ഫലപ്രദമായ വിപണി ഇടപെടലിലൂടെ വിലക്കയറ്റത്തെ കാര്യമായി പിടിച്ചു നിർത്താനാണ് സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുള്ളത്.
രണ്ടു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും സൗജന്യ ഭക്ഷ്യക്കിറ്റുകളും കുറഞ്ഞ വിലയിൽ പച്ചക്കറികളും സപ്ലൈകോ, കൺസ്യൂമർ ഫെഡ്, കുടുംബശ്രീ തുടങ്ങിയ സ്ഥാപനങ്ങളുടെ ഓണച്ചന്തകളും വിപണി ഇടപെടലും ജീവനക്കാർക്ക് ബോണസും ഉത്സവ ബത്തയുമൊക്കെ ഉറപ്പാക്കിയാണ് ഇത്തവണയും നമ്മുടെ സർക്കാർ ഓണക്കാലത്തെ കരുതലിന്റെ ഉത്സവമാക്കി മാറ്റുന്നത്. സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് ലക്ഷം കുട്ടികൾക്കാണ് നാല് കിലോ വീതം സർക്കാർ സൗജന്യമായി അരി നൽകുന്നത്. ദുർബലമായ സാമ്പത്തിക സാഹചര്യത്തിൽ കഴിയുന്ന അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും സൗജന്യ ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്യുന്ന സർക്കാർ ഓണമെന്ന മലയാളിയുടെ ആഘോഷത്തിന് വിപണിയിലും വീട്ടിലും ആശ്വാസം പകരുകയാണ്.
ഏതുൽപ്പന്നവും വില കുറച്ച് ലഭിക്കാൻ, അതുകൂടാതെ സബ്സിഡിയായി ലഭിക്കാൻ ആ സൗകര്യമാണ് സപ്ലൈകോ ഔട്ട്ലെറ്റിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സബ്സിഡിയായി നൽകുന്നതാണ് മാർക്കറ്റ് ഇൻ്റർവെൻഷൻ്റെ യഥാർത്ഥ രൂപം. കേരളത്തിലെ ആറ് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക്, അതിദരിദ്രരായിട്ടുള്ള കുടുംബങ്ങളടക്കമുള്ള എ എ വൈ കാർഡ്, മഞ്ഞ നിറ കാർഡിന് കാർഡിൽ കാർഡിൻ്റെ ഗുണഭോക്താക്കളായിട്ടുള്ള കുടുംബങ്ങൾക്കെല്ലാം പതിമൂന്ന് ഉൽപ്പന്നങ്ങളടങ്ങിയ ഭക്ഷ്യ കിറ്റ് ഇത്തവണയും ഗവൺമെൻറ് നൽകി വരികയാണ്. ഈ നിലയിൽ സമൂഹത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ വളരെ പ്രയാസകരമായ ജീവിതം നയിക്കുന്ന കുടുംബങ്ങളെ ഓണത്തിൻ്റെ ആ ഓണ ദിവസങ്ങളിൽ ഗവൺമെൻറ് ചേർത്ത് നിർത്താനുള്ള നടപടിയാണ് ഈ ഭക്ഷ്യക്കിറ്റിലൂടെ നൽകിയിരിക്കുന്നത്.
രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ചതും മാതൃകാപരവുമായ വിപണി ഇടപെടൽ സാധ്യമാക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഈ ഓണക്കാലത്തും ഫലപ്രദമായ വിപണി ഇടപെടലിന് ഈ സർക്കാർ തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഓണം സമൃദ്ധമാക്കാൻ സപ്ലൈകോ, കൺസ്യൂമർ ഫെഡ്, കുടുംബശ്രീ, സഹകരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ മൂവായിരത്തോളം ഓണച്ചന്തകൾ വഴി കുറഞ്ഞ വിലയിൽ മികച്ച ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിൽ എത്തിക്കുന്ന സർക്കാർ അവശ്യ സാധനങ്ങൾക്ക് നാൽപ്പത് ശതമാനം വരെ സബ്സിഡി ഉറപ്പുവരുത്തുന്നു. ഓണച്ചന്തകളിലെ തിരക്ക് നിയന്ത്രിക്കാൻ കൺസ്യൂമർ ഫെഡ് കൂപ്പൺ സമ്പ്രദായം വരെ ഏർപ്പെടുത്തിയാണ് ഇത്തവണ വിപണി ഇടപെടൽ സാധ്യമാക്കുന്നത്. മുളക്, മല്ലി, വെളിച്ചെണ്ണ തുടങ്ങി പതിമൂന്നിനങ്ങൾക്ക് സബ്സിഡി നൽകുന്ന കൺസ്യൂമർ ഫെഡ് സംസ്ഥാനത്തെ നൂറ്റി എഴുപത് കേന്ദ്രങ്ങളിലാണ് ഓണച്ചന്തകൾ ആരംഭിച്ചിരിക്കുന്നത്. സഞ്ചരിക്കുന്ന നാൽപ്പത്തിയേഴ് ഓണച്ചന്തകൾ മുതൽ ഗിഫ്റ്റ് കാർഡുകൾ വരെ ഉൾപ്പെടുന്നതാണ് ഇത്തവണ സർക്കാർ ഒരുക്കുന്ന ഓണവിപണി. നൂറ്റി അൻപതിലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകളും വിലക്കുറവും നൽകുന്ന സപ്ലൈകോ പതിനഞ്ച് ഇനങ്ങളടങ്ങിയ സമൃദ്ധി ഓണക്കിറ്റ്, അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ മിനി ഓണക്കിറ്റ്, ഒൻപത് ഇനങ്ങളുള്ള സിഗ്നേച്ചർ കിറ്റ് തുടങ്ങിയ വൈവിധ്യങ്ങളും ഇത്തവണ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
വിവിധ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും സമ്മാനം നൽകാൻ ആഗ്രഹിക്കുന്നവർക്കാണ് സപ്ലൈകോ ഗിഫ്റ്റ് കാർഡുകൾ സജ്ജമാക്കിയിരിക്കുന്നത്.
എല്ലാവർക്കും ക്ഷേമവും ഐശ്വര്യവും ഉറപ്പുവരുത്തുന്ന നല്ല നാളേക്കായുള്ള പ്രതീക്ഷ കൂടിയാണ് ഓണം പങ്കുവയ്ക്കുന്നത്. ആ പ്രതീക്ഷയ്ക്ക് കൂടുതൽ നിറം പകരുന്ന നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ ഓണക്കാലത്ത് അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത്. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ക്ഷേമഭത്ത, ബോണസ് തുകയിൽ വർധനവ്, തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് പോയ വർഷത്തേക്കാൾ ഉത്സവബത്ത എന്നിവ ഉറപ്പാക്കി ഓണക്കാലത്തെ സമൃദ്ധമാക്കുകയാണ് കേരളം.
ഓണക്കാലത്ത് അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് സർക്കാർ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഏത് പ്രതിസന്ധിയിലും പെൻഷൻ വിതരണം മുടങ്ങരുതെന്ന സർക്കാരിന്റെ പ്രതിജ്ഞാബദ്ധത കൂടിയാണ് ഓണക്കാലത്ത് യാഥാർത്ഥ്യമാകുന്നത്. സർവീസ് പെൻഷൻകാർക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഉത്സവബത്ത നൽകുന്ന സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ഒരു ഗഡു ക്ഷാമബത്തയും ബോണസ് തുകയിൽ അഞ്ഞൂറ് രൂപ വർധനവും നൽകിക്കഴിഞ്ഞു. മൂവായിരം രൂപയാണ് ബോണസില്ലാത്ത ജീവനക്കാരുടെ ഇത്തവണത്തെ ഉത്സവബത്ത. ആശാപ്രവർത്തകരുടെ ഉത്സവബത്ത ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ നിന്നും ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാക്കിയ കേരളം ഉച്ചഭക്ഷണ തൊഴിലാളികൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയും കരാർ സ്കീം തൊഴിലാളികൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ വീതവും വർധനവ് ഉറപ്പാക്കിക്കഴിഞ്ഞു. ഹരിതകർമ്മസേനയിലെ അംഗങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിലൂടെ വിരമിച്ചവർക്ക് പ്രത്യേക ഫെസ്റ്റിവൽ അലവൻസും വിതരണം തുടരുകയാണ്.
മൂന്നാം ലോക രാജ്യമെന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ കേരളം എല്ലാ മേഖലയിലും, വിദ്യാഭ്യാസവും ആരോഗ്യവും ഉൾപ്പെടെ എല്ലാ മേഖലയിലും ഏറ്റവും ബുദ്ധിമുട്ടുള്ള ആളുകൾക്കുൾപ്പെടെ വീടില്ലാത്ത ഒരാൾ പോലും അവശേഷിക്ക അവശേഷിക്കരുതെന്ന് പറയുന്ന തരത്തിലുള്ള ലൈഫ് പദ്ധതി ആയാലും കാരുണ്യ ചികിത്സാ പദ്ധതി ആയാലും സ്കൂളിലെ വളരെ വിപുലമായ സൗകര്യങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ സൗകര്യങ്ങളായാലും പൊതുവായ അടിസ്ഥാന സൗകര്യങ്ങളായാലും എല്ലാ എല്ലാവരെയും ബാധിക്കുന്ന ആബാലവൃദ്ധം ജനങ്ങളെയും മെച്ചപ്പെടുത്തുന്ന, അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന തരത്തിലുള്ള പരിപാടികളുമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പോകുന്നത്. പ്രത്യേകിച്ച് ഇത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വർഷം പൂർത്തീകരിച്ച സമയമാണ്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ അഞ്ച് വർഷക്കാലവും ഈ നാല് വർഷക്കാലവും അടങ്ങുന്ന ഒൻപത് വർഷക്കാലം കേരളത്തിൻ്റെ എല്ലാ മേഖലയിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും അയ്യങ്കാളി പദ്ധതി തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ആയിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് സർക്കാർ ഉത്സവ ബത്തയായി നൽകുന്നത്. പൂട്ടിക്കിടക്കുന്ന സ്വകാര്യ കയർ ഫാക്ടറികളിലെ തൊഴിലാളികൾ, അങ്കണവാടി, ബാലവാടി ഹെൽപ്പർമാർ, ബഡ് സ്കൂൾ അധ്യാപകർ, ജീവനക്കാർ, പാലിയേറ്റീവ് കെയർ നഴ്സുമാർ, ഹോം ഗാർഡുകൾ, ദേശീയ സമ്പാദ്യ പദ്ധതിയിലെ ഒൻപതിനായിരത്തോളം ഏജന്റുമാർ തുടങ്ങി എല്ലാ വിഭാഗങ്ങൾക്കും ഓണക്കാലത്തെ നിറസമൃദ്ധിക്കൊപ്പം ആശ്വാസം പകരുകയാണ് നമ്മുടെ സർക്കാർ.
സർക്കാർ എപ്പോഴും നമ്മളെ കൂടെ ആണല്ലോ. ഞാൻ മൂവായിരം രൂപയ്ക്ക് കയറിയതാണ്. ഇപ്പം നമ്മുടെ സർക്കാർ നമുക്ക് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റി ഇരുപത് രൂപ നമുക്ക് തരുന്നുണ്ട്. അത് വലിയൊരു സർക്കാരിനെ നമുക്ക് മറക്കാൻ പറ്റില്ല. നമ്മളെ സർക്കാർ നമ്മളെ ചേർത്ത് പിടിച്ചിരിക്കുകയല്ലേ.
ഓരോ വീട്ടിലും ഒരു പച്ചക്കറിത്തോട്ടം എന്ന ആശയം പ്രാവർത്തികമാക്കുമ്പോഴും പൊതുയിടങ്ങളിലും വിദ്യാലയങ്ങളിലും കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ വിളവെടുപ്പ് ഉത്സവത്തിന് തുടക്കമായി കഴിഞ്ഞു. വീട്ടിലെ പച്ചക്കറിയും നാട്ടിലെ കൃഷിയുമാണ് ഈ ഓണത്തിന് നമ്മുടെ അധ്വാനം.
തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, കൃഷിഭവനുകൾ, vegetable and fruit promotion council, Horticorp തുടങ്ങിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് സർക്കാർ ഇത്തവണ ഓണം പച്ചക്കറി ചന്തകൾ സജീവമാക്കുന്നത്. പ്രാദേശികമായി സമാഹരിച്ചതും ഫാർമേഴ്സ് പ്രൊഡ്യൂസർ സംഘങ്ങളിൽ നിന്ന് ശേഖരിച്ചതുമായ മൂവായിരം ടൺ പഴങ്ങളും പച്ചക്കറികളുമാണ് സർക്കാർ വകുപ്പുകൾ രണ്ടായിരത്തിലധികം വരുന്ന ഓണച്ചന്തകളിലെത്തിക്കുന്നത്. നാടൻ പച്ചക്കറികൾ, ജൈവ പച്ചക്കറികൾ, വട്ടവട, കാന്തല്ലൂർ പച്ചക്കറികൾ എന്നിവയെല്ലാം പ്രത്യേക ബ്രാൻഡായി തന്നെ ഓണച്ചന്തകളിൽ വിൽപ്പന നടത്തുകയാണ്. സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞത്തിന്റെ ഭാഗമായി കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെയും കരുത്തിൽ കേരളം ഓണക്കാലത്തും കാർഷിക സമൃദ്ധി വർദ്ധിപ്പിക്കുകയാണ്.
ഇതിപ്പോൾ ഞാനത് ഓണം പ്രമാണിച്ച് ഓണം നമ്മളെ ഓണ പച്ചക്കറി എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ വെണ്ട, വെള്ളരി, വാഴ, ചീര, പയർ, മറ്റു ചെറു ചെറു കൃഷികളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഓണ പരിപാടിക്ക് വേണ്ടി നേരെ അല്ലെങ്കിൽ പൊതുവെ എന്ന് പറഞ്ഞാൽ എനിക്ക് ചീരയുടെ പരിപാടി മാത്രമാണ്. ചീര ഹോൾസെയിലാണ് ഞാൻ കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഓണ പരിപാടിക്ക് വേണ്ടി എല്ലാം കുറേശ്ശെ നമ്മൾ ആവശ്യത്തിന് വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇത് ഈ ഇപ്പോഴ ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഓണ ഓണത്തിന് വേണ്ടി ഇതിപ്പോൾ വിപണി മറ്റു വിപണി മാറ്റമോ വേറെ ഒരു വേർതിരിവില്ലാതെ ഞാൻ സ്വന്തമായിട്ട് കച്ചവട പാർട്ടിയെ നേരിട്ട് വന്ന് നമ്മൾ ഈ കമ്മീഷൻ അങ്ങനെ ഒന്നും വെളിയിൽ പോവാതെ എല്ലാം ഡയറക്റ്റുള്ള ഇതാണ്.
ആ ഓണത്തോടനുബന്ധിച്ച് നല്ല വിളവ് കിട്ടുന്നുണ്ട്. ഞാൻ ചെയ്യുന്നത് ചീരയും പയറും പാവലുമാണ് ചെയ്യുന്നത്. എല്ലാ വർഷവും നല്ല ഓണം ആകുമ്പോഴത്തേനും നല്ല വിളവുണ്ട്. പിന്നെ കൃഷി കൃഷി ഓഫീസിൽ കൃഷി ഓഫീസർ നല്ല സഹായമാണ്. എനിക്ക് വളരെയധികം പ്രോത്സാഹനങ്ങളൊക്കെ തരുന്നുണ്ട്.
നമ്മുടെ നമുക്കിവിടെ ഒരു വി എ പി സി കര വിപണന കേന്ദ്രമുണ്ട്. ആ അവിടെയാണ് നമ്മളിത് പറിച്ചു കൊടുക്കുന്നത്. രാവിലെയാണ് ഇതിൻ്റെ പറിക്കുന്നത്. ഇവിടെ സെയിൽ കൂടുതൽ നടക്കുന്നത് രാവിലെയാണ്. നമ്മൾ വിപണിയിൽ കൊണ്ടു കൊടുത്താൽ മതി, അവർ അവിടെ നിന്ന് വിറ്റ് കുറേ കച്ചവടക്കാർ ഇവിടെ വിപണിയിൽ വരുന്നുണ്ട് രാവിലെ. ആ കച്ചവടക്കാർ സാധനങ്ങൾ എടുത്ത് കൊണ്ടുപോകും. അപ്പം നമുക്ക് അവിടെ അതിൻ്റെ വില തരുന്നുണ്ട്.
വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുമായി എത്തിയ കുടുംബശ്രീയുടെ ഓണച്ചന്തകൾ ഇത്തവണത്തെ ഓണവിപണിയുടെ മാറ്റുകൂട്ടുകയാണ്. പോക്കറ്റ് മാർട്ട് വഴി വിതരണം ചെയ്യുന്ന ഓണം ഗിഫ്റ്റ് ഹാമ്പർ മുതൽ തൃശൂർ ഒഴികെ പതിമൂന്ന് ജില്ലാതല വിപണന മേളകളും സി ഡി എസുകളിൽ ഓരോന്നിലും രണ്ട് വീതം രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വിപണന മേളകളുമാണ് കുടുംബശ്രീയുടെ കീഴിൽ ഇത്തവണ സംഘടിപ്പിക്കുന്നത്. ആകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിമൂന്ന് വിപണന മേളകൾ, വൈവിധ്യമാർന്ന നാലായിരത്തിലധികം ഉൽപ്പന്നങ്ങൾ, വിപണിയിലെ ഏറ്റവും വലിയ വനിതാ കൂട്ടായ്മ, പ്രാദേശിക രുചികളുടെ പൊതുവിപണി, കാർഷികോൽപ്പന്നങ്ങൾ തുടങ്ങി ഒട്ടേറെ സവിശേഷതകളുള്ള കുടുംബശ്രീ ഓണം ഫെയറുകളും ഓണസദ്യ ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും നാട്ടുവിപണികളെ സജീവമാക്കുകയാണ്.
PRIYAKERALAM.
നാട്ടുകൃഷിയുടെ സൗരഭ്യമാണ് കേരളത്തിലെ ഇത്തവണ പൂവിപണി. മിക്ക പഞ്ചായത്തുകളിലും പുഷ്പകൃഷി സജീവമായതോടെ പൂക്കളമിടാനും അലങ്കാരമൊരുക്കാനും വീട്ടുമുറ്റങ്ങളിൽ നാട്ടുമണമുള്ള പൂക്കളാണ് ഉപയോഗിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളും കൃഷിവകുപ്പും കുടുംബശ്രീയുമായി ചേർന്ന് പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ഏക്കർ പൂപ്പാടങ്ങളിലാണ് ഇത്തവണ കൃഷിയിറക്കിയത്. ജമന്തി, വാടാമുല്ല, പിച്ചി, കുറ്റിമുല്ല തുടങ്ങി വൈവിധ്യമാർന്ന പൂക്കൾ കൃഷി ചെയ്ത വട്ടവട, പള്ളിച്ചൽ, പാലക്കാട്, കൊല്ലം തുടങ്ങിയ മേഖലകളിലെ കർഷകർ കേരളവും പൂക്കൃഷിക്ക് പറ്റിയ വിളനിലമാണെന്ന് തെളിയിക്കുകയാണ്.
നമ്മളിപ്പോൾ എല്ലാവരും പുറത്തുനിന്ന് പൂ വാങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്യാനുള്ളൊരു സംവിധാനമുണ്ട്. അതിന് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടും നമുക്കിവിടെ പൂ ഉൽപ്പാദിപ്പിക്കാം. എല്ലാ ഐറ്റം പൂക്കളും ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
ഇപ്രാവശ്യം നമ്മൾ പൂക്കൾ നമ്മുടെ അന്യനാട്ടിനെ ആശ്രയിക്കാതെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ പൂക്കളിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിളവെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പൂക്കൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കോൺഫിഡൻസ് നമ്മൾ ചെയ്തതാണ്. അതുപോലെ നമ്മൾ ഇപ്രാവശ്യം സൂര്യകാന്തി നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഏകദേശം മുപ്പതിനായിരം സൂര്യകാന്തിയും ചെയ്തിട്ടുണ്ട്.
ഓണത്തിനായുള്ള വസ്ത്രശേഖരങ്ങളുമായി കൈത്തറി ഖാദി വിപണന കേന്ദ്രങ്ങളും സജീവമായി കഴിഞ്ഞു. പാരമ്പര്യത്തിനൊപ്പം പുത്തൻ ഫാഷനുകളുമായി കൈത്തറി ഖാദി ഉൽപ്പന്നങ്ങളുടെ വർണ്ണവിസ്മയമാണ് ഓണവിപണിക്ക് ചാരുത നൽകുന്നത്. പുതുതലമുറയെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ട് ഡിസൈനർ സാരികളും ചുരിദാറുകളും ഷർട്ടുകളും ഖാദി ബോർഡ് സജ്ജമാക്കി കഴിഞ്ഞു. പരമ്പരാഗത ഉൽപ്പന്നങ്ങളുടെ വിപണിയായി കൂടി അറിയപ്പെടുന്ന കൈത്തറി ഖാദി വസ്ത്രങ്ങൾക്ക് ഓണം പ്രത്യേക വിലക്കുറവിന്റെ കാലം കൂടിയാണ്.
നല്ലോണം.
തൃക്കാക്കരയിലെ അത്തച്ചമയത്തോടെ കേരളത്തിൽ ഓണത്തിന്റെ ഉത്സവമേളത്തിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. പൂരം പോലെ ലോകമെമ്പാടുമുള്ള മലയാളികൾ കണ്ണുമിക്കാതെ നോക്കിക്കാണുന്ന ആഘോഷമാണ് തൃപ്പൂണിത്തറയിലെ അത്തച്ചമയ ഘോഷയാത്ര. അതിനോടൊപ്പം തൃശ്ശൂരിലെ പുലികളിയും ടൂറിസം വാരാഘോഷവും നാടുനീളെയുള്ള മത്സരങ്ങളും വാദ്യമേളവുമെല്ലാം ഈ ഓണനാളുകൾക്ക് ഊർജം പകരുകയാണ്.
പതിവ് പോലെ എറണാകുളത്തെ തൃക്കാക്കരയിലെ അത്തച്ചമയത്തോടെയാണ് ഇത്തവണയും കേരളത്തിൽ ഉത്സവമേളം കുറിച്ച് ഓണക്കാലമെത്തിയിരിക്കുന്നത്. തൃശൂർ പൂരം പോലെ ലോകമെമ്പാടുമുള്ള മലയാളികൾ കണ്ണിമയ്ക്കാതെ കാണുന്ന ആഘോഷമാണ് തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയ ഘോഷയാത്ര. മതനിരപേക്ഷതയുടെ മഹനീയ ഉദാഹരണമെന്ന നിലയിലാണ് ഇക്കുറിയും കേരളം ഈ ഘോഷയാത്രയെ വരവേറ്റത്. തൃശൂരിലെ ഭീമൻ പൂക്കളവും ഗിന്നസ് ഓണസദ്യയും പുലികളിയും അത്തമിടൽ മത്സരവുമെല്ലാം കൊണ്ട് സജീവമായ കേരളം ഈ ആഘോഷത്തിലൂടെ സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം ഊട്ടിയുറപ്പിക്കുകയാണ്. ഈ ചമയങ്ങൾക്കൊപ്പം വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് കലാലയങ്ങളിലെ ഓണാഘോഷം. ഊഞ്ഞാലാട്ടവും ഓണക്കളികളും മത്സരങ്ങളും ഓണസദ്യയും അത്തപ്പൂവിടൽ മത്സരവുമെല്ലാം സജീവമായ കലാലയങ്ങൾ മുതൽ നാട്ടുപൂക്കളുടെ ഉത്സവമേളം വരെ ഉൾപ്പെടുന്നതാണ് നമ്മുടെ ഓണക്കാലം. ഉള്ളിൽ താളമേളങ്ങളും പൂപ്പൊലി പാട്ടുമാണ് ഇക്കുറിയും ഓണത്തിന്റെ അകമ്പടി. ഒരുമയുടെ ഓണമെന്ന സന്ദേശവുമായി ടൂറിസം വകുപ്പ് തലസ്ഥാനത്തൊരുക്കുന്ന ഓണാഘോഷവും K S R T C പുതുതായി ഇറക്കിയ ബസ്സുകളിലെ മികവുറ്റ യാത്രയും ഹരിതചട്ടങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ആഘോഷവുമെല്ലാം ഓണനാളുകളെ ഉത്സവത്തിന്റെയും കരുതലിന്റെയും പ്രതീകമാക്കി മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഓണമെന്ന നമ്മുടെ ദേശീയോത്സവത്തെ ആഘോഷത്തിമിർപ്പിലൂടെ കേരളം ചേർത്ത് പിടിക്കുകയാണ്.
എത്ര ചവിട്ടിത്താഴ്ത്തിയാലും സമത്വ ദർശനം ഏത് പാതാളത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുമെന്ന ആശയമാണ് ഓണം മുന്നോട്ട് വയ്ക്കുന്നത്. അത് തന്നെയാണ് സർക്കാരിന്റെ മുന്നേറ്റത്തിനുള്ള പ്രചോദനവാക്യം. ഇന്നത്തെ PRIYAKERALAM ഇവിടെ സമാപിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.